നമസ്കാരം. നിങ്ങൾ ജീവിതത്തിൽ എന്ത് ചെയ്യണം എന്നറിയാത്തൊരവസ്ഥയിലാണ്. എന്ത് ചെയ്താലും ഒന്നും ശരിയാവുന്നില്ല, ഇനി എന്താ ചെയ്യേണ്ടത്? അതുപോലെ തന്നെ പിന്നെ കുടുംബപരമായിട്ടുള്ള കാര്യങ്ങൾ, കുടുംബ ബന്ധങ്ങൾ, സാമ്പത്തിക പ്രയാസം, പിന്നെ ജോലിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, മക്കളുടെ വിദ്യാഭ്യാസം അല്ലെങ്കിൽ മക്കളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അങ്ങനെ ചുറ്റിലുമുള്ള പല കാര്യങ്ങളിലും ഇനി എന്താ ചെയ്യേണ്ടത്, എന്ത് ചെയ്തിട്ടും ഒന്നും നടക്കുന്നില്ല, എല്ലാം പരിശ്രമിച്ച് നോക്കുന്നുണ്ട്, ഒന്നും നടക്കുന്നില്ല എന്നുള്ള അവസ്ഥയിലാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതിന്റെ അവസാനം കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും അതിനെന്താണ് ചെയ്യേണ്ടത്, എന്താണ് നിങ്ങൾക്കുള്ള നടക്കാത്തതിന്റെ കാരണം എന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കി അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നതാണ്. പ്രധാന കാരണം നിങ്ങളിൽ കൂടുതലും തടസ്സങ്ങൾ നിലനിൽക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് നിങ്ങളിലേക്ക് ഒരു കാര്യം വരാത്തതും നിങ്ങൾ അതിനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ ചിന്തിച്ച് വിഷമിക്കേണ്ടി വരുന്നതും ഇതുകൊണ്ടാണ്. എല്ലാ കാര്യങ്ങൾക്കും തടസ്സങ്ങൾ നിൽക്കുന്നു എന്നുള്ളതുകൊണ്ട്. തടസ്സങ്ങൾ എങ്ങനെയാണ് നിലനിൽക്കുന്നത് വെച്ചാൽ കൂടുതലും നെഗറ്റീവായ ചിന്തകളിലൂടെ നിങ്ങളിൽ നെഗറ്റീവ് എനർജി കൂടുതൽ തങ്ങി നിൽക്കുന്നത് കൊണ്ടാണ് ഈ കാര്യങ്ങളൊന്നും നിങ്ങളിലേക്ക് വരാതെ നെഗറ്റീവായ കാര്യങ്ങൾ മാത്രം, ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങൾ മാത്രം വന്നു ചേരുന്നത്. അത് ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിലും, കുടുംബ ബന്ധങ്ങളിൽ പോലും. അപ്പോൾ അതെല്ലാം മാറ്റി നമ്മൾ ആഗ്രഹിച്ച രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളിൽ പോസിറ്റീവായ ഊർജം നിറക്കുക എന്നുള്ളതാണ്. പോസിറ്റീവ് ലെവലിലേക്ക് നിങ്ങൾ മാറുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതം പോസിറ്റീവായി മാറാൻ തുടങ്ങും. നിങ്ങളിൽ നിന്ന് പോസിറ്റീവായ ചിന്തകൾ, പോസിറ്റീവായ പ്രവൃത്തികൾ, എപ്പോഴും പോസിറ്റീവായ കാര്യങ്ങൾ മാത്രം നിങ്ങൾ ചിന്തിച്ചുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ, തുടക്കത്തിൽ ഇന്നും ചിന്തിച്ച് നടന്നാൽ നാളെ തന്നെ കാര്യം സാധിക്കണം എന്നല്ല, നിങ്ങളത് അടിമുടി നിങ്ങളിൽ പോസിറ്റീവായി മാറുമ്പോൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന കാര്യങ്ങളും പതുക്കെ പതുക്കെ പോസിറ്റീവായി മാറും. ഇപ്പോൾ നെഗറ്റീവ് വന്നു ചേരുന്നത് പോലെ തന്നെ നിങ്ങളിലേക്ക് പോസിറ്റീവായ കാര്യങ്ങളും വന്നു ചേരും. അതിന് നിങ്ങൾ പൂർണ്ണമായിട്ടും പോസിറ്റീവ് എനർജിയിൽ നിലനിൽക്കേണ്ടത് അത്യാവശ്യമാണ്. അതിന് ചെയ്യേണ്ടത് മെഡിറ്റേഷൻ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ ഒരു നിലയിലേക്ക് എത്തിപ്പെടാൻ പറ്റും. ചില വ്യക്തികൾക്കത് മെഡിറ്റേഷൻ കുറച്ച് ദിവസം ചെയ്താൽ ചെയ്യാനുള്ള മടി കൊണ്ടും പല കാരണങ്ങൾ കൊണ്ട് അത് തുടർന്ന് കൊണ്ടുപോകാൻ പറ്റില്ല. അങ്ങനെ വരുമ്പോഴാണ് പിന്നീട് വീണ്ടും ബുദ്ധിമുട്ടിലേക്കും പ്രശ്നങ്ങളിലേക്കും പോകുന്നത്. നിങ്ങൾ മെഡിറ്റേഷൻ കണ്ടിന്യൂ ആയിട്ട് നിങ്ങൾ ചെയ്യുക. ചെയ്തു കഴിഞ്ഞാൽ തുടക്കത്തിൽ വളരെ പ്രയാസവും ബുദ്ധിമുട്ടും തോന്നുമെങ്കിലും നിങ്ങൾക്കത് ഭാവിയിൽ ഒരുപാട് ഗുണം ജീവിതത്തിൽ അതുകൊണ്ടുണ്ടാവും. അപ്പോൾ അതെങ്ങനെ ചെയ്യണം, എന്താണ് അതിന് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾക്ക് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താൽ തീർച്ചയായിട്ടും അറിയാൻ കഴിയും. അതിനെക്കുറിച്ച് മനസ്സിലാക്കി ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് ചെയ്യേണ്ടത്. എല്ലാവർക്കും ഒരേപോലെ ചെയ്താൽ അതിന് ഫലം കാണണമെന്നില്ല. കാരണം ഓരോ വ്യക്തികൾക്കും ഓരോരോ പ്രശ്നങ്ങളായതുകൊണ്ട് അവരുടെ ആ അവസ്ഥ നോക്കി അവർക്ക് എത്രത്തോളം കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റുമെന്നുള്ളതൊക്കെ നോക്കി അതിനാവശ്യമായ കാര്യങ്ങൾ മെഡിറ്റേഷനും കാര്യങ്ങളും ചെയ്താൽ നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളും നിങ്ങളുടെ കൺമുന്നിൽ തന്നെ മാനിഫെസ്റ്റായി വരാൻ തുടങ്ങും. അപ്പം നിങ്ങളെല്ലാവരും ആ രീതിക്ക് ചെയ്തുകൊണ്ട് നല്ല രീതിയിൽ നിങ്ങളെല്ലാം നേടിയെടുത്ത് നിങ്ങൾക്ക് ആവശ്യമുള്ള പണവും മറ്റുള്ള എല്ലാ കാര്യങ്ങളും നേടി ജീവിതം വളരെ സന്തോഷകരമായി മുന്നോട്ട് പോകാൻ താല്പര്യം കാണിക്കുന്നവർ, അതിനുവേണ്ടി പ്രവർത്തിക്കുന്നവർ, പ്രയത്നിക്കുന്നവർ തീർച്ചയായിട്ടും മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു മാറ്റം നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിയും. ഇനി അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ അറിയാവുന്നവർ അത് കണ്ടിന്യൂ ചെയ്ത് പോകാവുന്നതാണ്. അല്ലെങ്കിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ അതെങ്ങനെ ചെയ്യണം എന്നുള്ളത് പറഞ്ഞു തരും. അപ്പോൾ അതേപോലെ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം അത്ഭുതകരമായ രീതിയിൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മാറ്റിയെടുക്കാൻ പറ്റും. നിങ്ങൾ ആഗ്രഹിച്ച പോലെ തന്നെ നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റും, എല്ലാ പ്രശ്നങ്ങളും തീർത്തുകൊണ്ട്. അപ്പം നിങ്ങൾ ഈ കാണുന്ന നമ്പറിൽ ആവശ്യമുണ്ടെങ്കിൽ, താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് മെസ്സേജ് ചെയ്യാം. അല്ല അറിയാവുന്നവർക്ക് സ്വയം ചെയ്തു പോവുകയും ചെയ്യാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.